വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തിൽ മരിച്ചവരെ, കഷ്ടപ്പെട്ടവരെ, അതുപോലെ അവിടുത്തെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ആദ്യാവസാനം രംഗത്തുണ്ടായിരുന്ന രണ്ട് അയൽ സംസ്ഥാനങ്ങളാണ് ഒന്ന് തമിഴ്നാടും മറ്റൊന്ന് കർണാടകയും. നമ്മുടെ ഈ വലിയ തോക്ക് പോലെയുള്ള മൈക്കുമായി നടക്കുന്ന അരുൺകുമാറിനെ പോലെയുള്ളവർ എവിടെങ്കിലുമൊക്കെ ചെന്ന് സ്വന്തം ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി ഏതെങ്കിലും സംസ്ഥാനത്തെയും അതിലെ നേതാക്കളെയും അപമാനിക്കുന്നത് എത്രമേൽ അബദ്ധവും മണ്ടത്തരവും ദുഷിച്ച ശീലവുമാണ് എന്നുള്ളത് ഈ വയനാട് ദുരന്തം കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൂടി പറയേണ്ടതാണ്. കാരണം നമുക്കൊക്കെയും ഒരു തോന്നലുണ്ട് പണ്ട് മുതലേ, ഈ മലയാളികളായ എൻ്റെയൊക്കെ ഓർമ്മയിൽ ചെറുപ്പത്തിൽ ഈ ആമയപ്പിടുത്തക്കാരെന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ആൾ വരുമായിരുന്നു. അണ്ണാച്ചിമാർ, ഒട്ടത്തിമാർ എന്നൊക്കെയാണ് നമ്മൾ വിളിച്ചിരുന്നത്. നമ്മളെന്തോ കൂടിയ പ്രമാണിമാരും അവർ ആമയെ കുത്താൻ വരുന്നവരുമായിരുന്നു. ഇപ്പോൾ ഒരുപക്ഷേ അങ്ങനെയൊന്നും ഒരാളെയും കാണാൻ കഴിയില്ല. ആ സംസ്ഥാനത്തിൻ്റെ സാമൂഹ്യ പുരോഗതിയും വളർച്ചയുമൊക്കെ നമ്മളെക്കാൾ സാമ്പത്തികമായ ഭദ്രതയുമൊക്കെ കൈവരിച്ചു ആ സംസ്ഥാനം. സംസ്ഥാനാന്തര തർക്കങ്ങളും അതിനിടയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ നമ്മുടെ കാസാക്കൂസന്മാരെ പോലെ വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളെയോ മറ്റുള്ള മനുഷ്യരെയോ ഒന്നും ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പേരിൽ അങ്ങനെ അപമാനിക്കുന്ന ഒരു ശൈലി ഒട്ടും ഗുണകരമായ ഒന്നല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഈ ദുരന്തം ഉണ്ടായപ്പോൾ നമ്മുടെ ഫോഴ്സ് എത്തുന്നതിന് മുമ്പ് വേഗത്തിലെത്തിയത് തമിഴ്നാടിൻ്റെ സേനയാണ്. കാരണം അവർക്ക് ജോഗ്രഫിക്കൽ പ്രോക്സിമിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്നെത്താം. അവരെത്തി എല്ലാ സേവനങ്ങളും നൽകി ഒപ്പമുണ്ടെന്ന് പറഞ്ഞു. മലയാളത്തിൽ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, സങ്കടപ്പെടുന്ന കഷ്ടപ്പെടുന്ന വയനാടിനൊപ്പം കേരളത്തിനൊപ്പം എന്ന് പറഞ്ഞിട്ട് MK Stalin സാമ്പത്തിക സഹായവും വളരെ പെട്ടെന്ന് അനുവദിച്ചു. പിന്നെ രണ്ടാമതായി ഇതിനെല്ലാ അർത്ഥത്തിലും മുന്നോട്ട് വന്ന സംസ്ഥാനമാണ് കർണാടക. അവർ 2 IAS ഓഫീസർമാരെ തന്നെ നിയോഗിച്ചു. കർണാടകയിൽ നിന്ന് വരുന്ന സഹായങ്ങൾ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കോർഡിനേഷൻ നടത്താൻ വേണ്ടി 2 പേരെ വയനാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തു വളരെ പെട്ടെന്ന്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പഴവും പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ കൊണ്ടുപോകുമ്പോഴും യഥാർത്ഥത്തിൽ അവരധികവും ആശ്രയിക്കുന്നത് കർണാടകയാണ്. കാരണം അവിടെ നിന്നാണ് എളുപ്പത്തിൽ വരാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ ദേ 100 വീടും കർണാടക സർക്കാർ ഈ വയനാടിന് വെച്ച് നൽകും എന്നാണ് പറഞ്ഞത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഈ മനുഷ്യനിർമ്മിതമായ സംസ്ഥാന അതിർത്തികളൊക്കെ നിൽക്കുമ്പോഴും മനുഷ്യൻ ഈ പരന്നൊഴുകുന്ന നദി പോലെ, സൗഹൃദബന്ധം പോലെ, സ്നേഹബന്ധം പോലെ ചേർന്നിങ്ങനെ നിൽക്കുകയാണ്. വയനാടും മംഗലാപുരവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുടകും ഒക്കെ ചേരുന്ന ആ മേഖലയോടൊക്കെ ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കഷ്ടനഷ്ടങ്ങൾക്കൊക്കെയും അതിൻ്റെ പരസ്പര പ്രത്യാഘാതവുമുണ്ട്. ഈ സമൂഹത്തെ സഹായിക്കാൻ സിദ്ധാരാമയ്യ എന്ന് പറയുന്ന കർണാടക മുഖ്യമന്ത്രി വരുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാവാം. ഒന്ന്, മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവം കൊണ്ട്. കഷ്ടപ്പെടുന്ന അവർക്ക് സഹായം തങ്ങളും ചെയ്യണമെന്നുള്ളത് തങ്ങളുടെ ബാധ്യതയാണെന്നുള്ളതുകൊണ്ട്. രണ്ടാമത്തേത്, അത് രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവിൻ്റെ മണ്ഡലമായിരുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇനി മത്സരിക്കാൻ പോകുന്നത് പ്രിയങ്ക ഗാന്ധി ആയതുകൊണ്ട്. രണ്ടായാലും നമ്മൾ സാധാരണ പറയുമല്ലോ, അപ്പം ദാനം ചെയ്യുമ്പോൾ അതിൻ്റെ കുഴി എണ്ണി നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞതുപോലെ കുഴി എണ്ണേണ്ടതില്ല, അതിനെ വിടാം. പക്ഷേ അതിലുള്ളൊരു കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായി. നമ്മുടെ ഒരു സഹോദരൻ മണ്ണിനടിയിൽപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് കേരളം അതൊരു വൈകാരികമായി ഏറ്റെടുത്തു എന്ന് തോന്നിയപ്പോൾ മുട്ടൻ പുട്ടൂറ്റി പോലത്തെ മൈക്കുമായി അവിടെ ചെന്ന് നിന്ന് മുട്ട അടിച്ചും അടിക്കാതെയും ഒക്കെ നിന്ന് വായിൽ വരുന്ന തോന്നിയാസങ്ങൾ മുഴുവൻ വാർത്തയായി അങ്ങ് വായിച്ച് തള്ളി, CM എവിടെ, വേർ is CM എന്നൊക്കെ ചോദിച്ച് ഇംഗ്ലീഷും മംഗ്ലീഷും എല്ലാം കൂടെ അടിച്ച് തകർത്ത് കാച്ചി പൊരിച്ച് നിന്ന് അപമാനിച്ചതാണ്. അവിടെ വൈകുന്നേരം 6 മണിക്ക് തെരച്ചിൽ നിർത്തിയപ്പോൾ ഇതെന്ത് ബംഗാളിയിലെ കൂലിത്തൊഴിലാളികളാണോ പണിക്കാരാണോ, എവിടെ മലയാളിയടാ, കൊട്ടയം പട്ടിയടാ, മമ്മട്ടിയടാ, ഇപ്പോൾ പോവടാ. ഉടനെ അവിടെ കുറേ ആളുകൾ ഇറങ്ങി അതിൻ്റെ അഭ്യാസം, അതിൻ്റെ ലൈവ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇത് സംഭവിച്ചപ്പോൾ എന്താ കാണുന്നത്? മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത് 6 മണിക്ക് സന്ധ്യയ്ക്ക് നിർത്തുകയാണെന്ന്. അതിനതിൻ്റെ പരിമിതിയുണ്ട്, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അതോടൊപ്പം തന്നെ കാണാതായവരുടെ എണ്ണം കണ്ടില്ലേ? അവിടെ ഒരു മൃതദേഹം അല്ലെങ്കിൽ 5 മൃതദേഹം 4 പേരുടേതാണ് കിട്ടാനുള്ളതെങ്കിൽ ഇവിടെ ഇത്രയും മനുഷ്യരെ നമുക്ക് കാണാനില്ല. എന്ത് ചെയ്യാൻ കഴിയും? ആരാരെ കുറ്റം പറയാൻ കഴിയും? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഈ ദുരന്തവേളയിൽ ഓർത്തു വെക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.